പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു വർഷവും കൂടെ നമ്മെ വിട്ട് കടന്നു പോവുകയാണ്. ചില ദിവസങ്ങൾ കൂടെ കഴിയുമ്പോൾ നാം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണ്. ഈ വർഷത്തിന്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ നമ്മുടെ ജീവനെ കാത്തു സൂക്ഷിച്ച ദൈവത്തോട് നന്ദി പറയാൻ ചില നിമിഷങ്ങൾ നമുക്ക് വേർതിരിക്കാം. ഈ നിമിഷം ഒരു അനുഗ്രഹത്തിന്റെ നിമിഷമാണ്. ജീവൻ തന്നതിനായും ആരോഗ്യത്തിനായും കുടുംബത്തിനായും ദൈവിക പരിപാലനത്തിനായും ദൈവത്തിന്റെ അനന്തമായ ദയയ്ക്കായി നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിന്റെ ദയയില്ലായിരുന്നുവെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. രാവിലെ കണ്ണു തുറക്കാൻ കഴിയുന്നതും രാത്രി ഉറക്കത്തിൽ കാക്കുന്നതും ദൈവത്തിന്റെ കൃപയുടെ ഫലമാണ്. ആ കരം കൊണ്ട് എൻ്റെ കരത്തിൽ പിടിച്ച് ഓരോ നിമിഷവും അത്ഭുതകരമായി നമ്മെ നടത്തി. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മെ നടത്തി. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അവൻ നമ്മെ നിറച്ചു. എത്ര സ്തുതിച്ചാലും തീരാത്ത രീതിയിൽ ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തി. നമുക്കിന്ന് പറയാം, ആരൊക്കെ ദൈവത്തെ സ്തുതിച്ചില്ലെങ്കിലും എനിക്ക് സ്തുതിക്കാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അധരമറിയാതെ കർത്താവിനെ സ്തുതിക്കും. എൻ്റെ ഉള്ളം നിറഞ്ഞ് ഞാൻ ദൈവത്തിന് നന്ദി പറയും. പ്രിയരെ, നമ്മൾ യാത്ര ചെയ്ത വഴികളിൽ, നമ്മൾ കണ്ട സാഹചര്യങ്ങളിൽ അപകടത്തിൻ്റെയും രോഗത്തിൻ്റെയും നിഴലുകൾ നമ്മുടെ മേൽ വീണപ്പോഴും അനിശ്ചിതത്വങ്ങളും ഭയങ്ങൾക്കും നടുവിൽ ദൈവം നമ്മെ കാത്തു സൂക്ഷിച്ചു. നമ്മൾ അറിഞ്ഞതിലും അധികം ദൈവം നമ്മെ സംരക്ഷിച്ചു. നാം അറിയാതെ എത്രയോ അപകടങ്ങൾ നമ്മെ വിട്ടു മാറിപ്പോയി. നാം അതറിഞ്ഞില്ല. എങ്കിലും ദൈവം നമ്മെ കാത്തു സൂക്ഷിച്ചു. ഈ വർഷം നമ്മൾ നേരിട്ട പരീക്ഷണങ്ങളും അപ്രതീക്ഷിതമായ വെല്ലുവിളികളും ഇതൊക്കെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ദൈവം നമ്മെ ഒരിക്കലും കൈവിട്ട് കളഞ്ഞില്ല. ദൈവം നിത്യവും സ്നേഹത്തോടെ കൈപിടിച്ച് നമ്മെ നയിച്ചു. ദിവസേന ദൈവം നൽകുന്ന ഭക്ഷണം, വസ്ത്രം, ആരോഗ്യം, ജോലിയിലെ അനുഗ്രഹങ്ങൾ, കുടുംബത്തിന്റെ സമാധാനം, ഇവയൊരു യാദൃശികമല്ല. ദൈവത്തിന്റെ കയ്യൊപ്പുള്ള അനുഗ്രഹങ്ങളാണ്. ദൈവം അടച്ചുപൂട്ടിയ വഴികളിലും ദൈവം തുറന്ന പുതിയ വാതിലുകൾ, പ്രതീക്ഷയില്ലാതായ നിമിഷങ്ങളിൽ ദൈവം തന്ന പുതിയ കരുത്തും ഇവയെല്ലാം നമ്മുടെ ജീവിതം ദൈവത്തിന്റെ അനന്ത കരുണയാൽ നിറഞ്ഞതാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ കരഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു, പ്രതീക്ഷയറ്റുപോയ മണിക്കൂറുകളുണ്ടായിരുന്നു, ഹൃദയം തളർന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും അവിടെ തന്നെയാണ് ദൈവത്തിന്റെ സാന്നിധ്യം. ദൈവം നമ്മോട് സംസാരിച്ചു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിന്റെ ശാന്തമായ ശബ്ദം നമ്മെ ഓരോ ദിവസവും നിലനിർത്തി. ദൈവം നമ്മെ വീഴ്ചയിൽ നിന്നുയർത്തി. നമ്മൾ നിലനിന്നത് ദൈവത്തിന്റെ സംരക്ഷണത്തിലാണ്. പ്രതീക്ഷിക്കാതെ വന്ന അനുഗ്രഹങ്ങൾ, ലഭിച്ച സഹായങ്ങൾ, നമ്മൾ ചോദിക്കാതെ കിട്ടിയ കൃപകൾ, ജീവിതത്തിലെ വലിയതും ചെറിയതുമായ ഓരോ അനുഗ്രഹവും ദൈവത്തിന്റെ കൈകളിൽ നിന്ന് നമ്മിലേക്ക് എത്തിയതാണ്. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. താൻ ആരംഭിച്ചത് പൂർത്തിയാക്കുന്ന ദൈവമാണ്. പ്രിയരെ, മുൻപോട്ടുള്ള ദിവസങ്ങൾ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഇപ്പോൾ നാം കഴിഞ്ഞ ദിവസങ്ങളെ നന്ദിയോടെ ഓർത്തപ്പോൾ മുൻപിൽ വരാൻ പോകുന്ന ദിവസങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. കാരണം ഈ ദൈവം തുടക്കത്തിൽ തന്നെ ഒടുക്കവും അറിയുന്ന ദൈവമാണ്. ദൈവം നമ്മെ നയിക്കട്ടെ. ദൈവം തുറന്ന വാതിലുകളിലൂടെ നമുക്ക് നടക്കാം. ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാകട്ടെ. നമ്മുടെ ചിന്തകളും തീരുമാനങ്ങളും വഴിത്തിരിവുമെല്ലാം ദൈവഹിതപ്രകാരമായിരിക്കട്ടെ. ദൈവകരങ്ങളിലൊന്ന് സമർപ്പിക്കാം. കർത്താവേ, ഈ വർഷത്തിന്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെ അവിടുന്ന് തന്ന സകല സംരക്ഷണത്തിനും കരുതലിനും നന്ദി. ഞങ്ങൾക്ക് ജീവൻ തന്നതിനും ആരോഗ്യത്തിനും സമാധാനത്തിനും ഓരോ ദിനവും അവിടുന്ന് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി. മുൻപിലുള്ള ദിവസങ്ങളും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആവർത്തന പുസ്തകം 11:12 ഇങ്ങനെ പറയുന്നു, ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു. ഈ വർഷം ദൈവത്തിന്റെ കൃപ എപ്പോഴും നമ്മോട് കൂടെയുണ്ടായിരുന്നു. വരുന്ന വർഷവും ആ കർത്താവിന്റെ കൃപയാൽ ദൈവം നമ്മെ വഴി നടത്തും. പ്രിയരെ, നന്ദി പറയുന്ന ഹൃദയം അത്ഭുതങ്ങളുടെ വാതിൽ തുറക്കും. നന്ദിയും സ്തുതിയും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് കടക്കാം.